അഴിമതിയുടെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാതെ ഇടയ്ക്കിടെ വിജിലൻസ് റെയ്ഡുകൾ നടത്തിയതുകൊണ്ട് മാത്രം നാടിന്റെ ശാപമായി മാറിക്കഴിഞ്ഞ അഴിമതിയെ നിർമ്മാർജ്ജനം ചെയ്യാനാകില്ല. കൈക്കൂലി കേസിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പിടിയിലാകുന്ന വാർത്തകൾ പുറത്തുവരാത്ത ദിവസങ്ങൾ ചുരുക്കം. അഴിമതിക്കെതിരെ നടപടി കടുപ്പിച്ചതായി സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൂടുന്നതായാണ് കണക്കുകൾ കാണിക്കുന്നത്. പ്രൈവറ്റ് ബസിന്റെ താത്കാലിക പെർമിറ്റ് പുതുക്കി നൽകുന്നതിനായി പണവും മദ്യവും കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് എറണാകുളം ആർ ടി ഒയെ വിജിലൻസ് നടുറോഡിൽ വെച്ച് ബുധനാഴ്ച വിലങ്ങണിയിച്ചത്. അയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വൻതോതിൽ വിദേശ മദ്യവും റബ്ബര് ബാൻഡിൽ ചുരുട്ടിവെച്ച അറുപതിനായിരത്തോളം രൂപയും പിടിച്ചെടുത്തു. ബാങ്കുകളിൽ അമ്പത് ലക്ഷത്തിൽ കവിഞ്ഞ നിക്ഷേപമുള്ളതായി വിവരം ലഭിക്കുകയും ചെയ്തു. ചെക്കുകളിലും ബില്ലുകളിലും കൃത്രിമം കാണിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തതിന് പീരുമേട് പഞ്ചായത്ത് അസി സെക്രട്ടറിയും തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് മൂവായിരം രൂപ കൈക്കൂലി വാങ്ങിയ അതിരപ്പള്ളി വില്ലേജ് ഓഫീസറും സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചി കോർപ്പറേഷനിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും പെട്രോൾ പമ്പിനായി ഭൂമിയുടെ തരംമാറ്റുന്നതിന് കൈക്കൂലി വാങ്ങിയ പന്തീരാങ്കാവ് വില്ലേജ് ഓഫീസറും പിടിയിലായത് അടുത്ത ദിവസങ്ങളിലാണ്. നിയമസഭയിലെ ഒരു ചോദ്യത്തിന് വിജിലൻസിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി നൽകിയ മറുപടി അനുസരിച്ച് രണ്ടാം പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ ഡിസംബർ വരെയുള്ള മൂന്നര വർഷത്തിനിടെ സംസ്ഥാനത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അഴിമതി കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റിനാൽപ്പത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇക്കാലയളവിൽ വിവിധ സർക്കാർ ഓഫീസുകളിലെ അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പത് ജീവനക്കാരുടെ അഴിമതി കൈക്കൂലി കേസുകൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെ പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കണക്കുകൾ തന്നെ അപൂർണവും യഥാർത്ഥ അഴിമതി കേസുകളുടെ ചെറിയൊരു അംശവും മാത്രമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മിക്കപ്പോഴും കൈക്കൂലിക്കാരെ പിടികൂടാൻ വിജിലൻസ് എത്തുന്ന വിവരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് നേരത്തെ അറിയുകയും വ്യക്തമായ തെളിവുകളോടെ കേസ് പിടികൂടാൻ സാധിക്കാത്ത തരത്തിൽ അവർ കാര്യങ്ങൾ ഒതുക്കുകയും ചെയ്തിരിക്കും. ഉദ്യോഗസ്ഥന് കൈക്കൂലി ചോദിച്ച വിവരം ബന്ധപ്പെട്ട കക്ഷികൾ വിജിലൻസിൽ റിപ്പോർട്ട് ചെയ്താൽ പ്രത്യേകം അടയാളപ്പെടുത്തിയ നോട്ടുകൾ നൽകിയും മറ്റും കെണിയിൽ പെടുത്തിയാണ് വിജിലൻസ് പിടികൂടുന്നത്. ഇതിനെ അതിജീവിക്കാൻ പണം നേരിട്ട് കൈപ്പറ്റാതെ മറ്റു പല മാർഗേണയുമാണ് പല വിരുതന്മാരും കാശ് പോക്കറ്റിലാക്കുന്നത്. ഡിജിറ്റൽ അക്കൗണ്ടുകൾ വ്യാപകമാകുകയും സാധാരണക്കാർ പോലും ഈ സംവിധാനം വൻതോതിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും ഗൂഗിൾ പേ ഉപയോഗപ്പെടുത്തിയും മറ്റാരുമറിയാതെ കൈക്കൂലി വാങ്ങാനാകും. അഴിമതിരഹിത ഭരണം ഉറപ്പു നൽകിയാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരമേറ്റത്. നാടിനെയും നാട്ടുകാരെയും വരിഞ്ഞുമുറുക്കുന്ന ഈ ദുർഭൂതത്തെ പിടിച്ചുകെട്ടാന് സർക്കാർ ശ്രമിക്കായികയുമല്ല. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന പേരിൽ അഴിമതിക്കെതിരെ കഴിഞ്ഞ വർഷം വിജിലൻസ് പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അഴിമതി സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ എത്രയും വേഗം നടപടി ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ സർക്കാരിന് നിയന്ത്രിക്കാനാകാത്ത വിധം ശക്തിയാർജിച്ചിരിക്കുകയാണ് സർവീസ് മേഖലയിലെ അഴിമതി ലോബി. വിജിലൻസിന്റെ ഏത് നീക്കങ്ങളെയും മറികടക്കാൻ അവർ പുതിയ വഴികൾ കണ്ടെത്തും. മാത്രമല്ല, അഴിമതി പിടികൂടിയാൽ തന്നെ കുറ്റവാളികളെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതുൾപ്പെടെ നടപടികളിലേക്ക് നീങ്ങണമെങ്കിൽ സാങ്കേതികമായ കടമ്പകളേറെയാണ്.
ഇതും അഴിമതി ലോബിക്ക് തുണയാകുന്നു. കക്ഷി രാഷ്ട്രീയത്തിനും ഉന്നതരുമായുള്ള അഴിമതിക്കാരുടെ വൈയക്തിക സ്വാധീനത്തിനുമുണ്ട് അഴിമതി വളർത്തുന്നതിൽ വലിയൊരു പങ്ക്. അഴിമതിക്കേസിൽ പിടിക്കപ്പെട്ട വ്യക്തി ഭരണകക്ഷിക്കാരനോ രാഷ്ട്രീയ തലത്തിൽ സ്വാധീനമുള്ളവരോ പാർട്ടി ഫണ്ടുകളിലേക്ക് സംഭാവന നൽകുന്നവരോ എങ്കിലും ആ സ്വാധീനമുപയോഗിച്ച് നിയമത്തിന്റെ കുരുക്കുകളിൽ അകപ്പെടാതെ ഊരിപ്പോകാറുണ്ട്. സർവീസ് മേഖലയിലെ അഴിമതി നിർമ്മാർജ്ജനത്തിന് സൗദി അറേബ്യ അടുത്തിടെ ചില നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. രാജ്യത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വരുമാനം കർശനമായി നിരീക്ഷിക്കുകയാണ് ഇതിൽ പ്രധാനം. ഒരു ഉദ്യോഗസ്ഥന് സർവീസിൽ പ്രവേശിച്ച ശേഷം അയാളുടെ വരുമാനത്തിലുണ്ടാകുന്ന വർധന അഴിമതി വിരുദ്ധ ഉദ്യോഗസ്ഥർ കർശനമായി നിരീക്ഷിക്കും. ജീവനക്കാരന്റെയോ കുടുംബത്തിന്റെയോ സ്വത്ത് വർധന നിയമപരമായ വരവിനേക്കാൾ കവിഞ്ഞതായി കണ്ടാൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. സംശയകരമായ ഇടപാടോ സമാനമായ സാഹചര്യങ്ങളോ കണ്ടെത്തിയാലും പിരിച്ചുവിടും. ജീവനക്കാരുടെ ഇടപാടുകളിലും സേവനങ്ങളിലും സുതാര്യത ഇല്ലാതെ വന്നാൽ കർശന നടപടിക്ക് വിധേയമാകും. നമ്മുടെ രാജ്യത്തും ആവശ്യമാണ് സമാനമായ നടപടി. സാമ്പത്തികമായി അത്ര മെച്ചമല്ലാത്ത സാഹചര്യത്തിൽ ഉദ്യോഗത്തിൽ കയറുന്ന പലരും താമസിയാതെ സമ്പന്നരായി മാറുന്നത് രാജ്യത്ത് പതിവു സംഭവമാണ്. അവരുടെ പുതുസമ്പത്തിന്റെ സ്രോതസ് ഏതാണെന്ന് ആരും അന്വേഷിക്കാറില്ല. ഇതുസംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടന്നാൽ അഴിമതിക്കഥകളിലായിരിക്കും പലപ്പോഴും എത്തിച്ചേരുക. കൂടുതൽ ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാതെ ഇടയ്ക്കിടെ വിജിലൻസ് റെയ്ഡുകൾ നടത്തിയതുകൊണ്ട് മാത്രം നാടിന്റെ ശാപമായി മാറിക്കഴിഞ്ഞ അഴിമതിയെ നിർമ്മാർജ്ജനം ചെയ്യാനാകില്ല.